Hi all, welcome to Football Arena. Football ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് സിനദിൻ Zidane. എന്നാൽ അദ്ദേഹം ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം പരിശീലക സ്ഥാനത്തേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. Real madrid മാത്രമാണ് അദ്ദേഹം ഇതുവരെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ അവർക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പരിശീലകൻ കൂടിയാണ് സിനദിൻ Zidane. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ എൽ എക്കുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പരിശീലക സ്ഥാനത്തേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ സിനദിൻ Zidane നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലകനാവാനാണ് സിനദിൻ Zidane ന്റെ പ്ലാനുകൾ. മറ്റു ടീമുകളെ അദ്ദേഹം ഏറ്റെടുക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ശേഷം ദിദിയർ ദെഷാംസ് പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പകരം ആ പൊസിഷൻ ഏറ്റെടുക്കാനാണ് സിനദിൻ Zidane ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ അദ്ദേഹം ഇപ്പോൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അതായത് ലീഗ് വണ്ണിനെ നല്ല രൂപത്തിൽ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പിലെ ടോപ്പ് ലീഗുകളെയും അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഫ്രഞ്ച് താരങ്ങളെ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. തൻ്റെ ഭാവി ടീമിനെ കുറിച്ചുള്ള ഐഡിയകൾ ഇപ്പോൾ തന്നെ അദ്ദേഹം തയ്യാറാക്കി തുടങ്ങി എന്നാണ് എൽ എക്കുപ്പ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഭാവിയിലേക്കുള്ള ഫ്രഞ്ച് ടീമിനെ എങ്ങനെ വാർത്തെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ Zidane ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിന് ശേഷം ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാൻ ഇദ്ദേഹം ഇപ്പോൾ തന്നെ തയ്യാറായി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും സിനദിൻ Zidane മടങ്ങിയെത്തുന്നു എന്ന വാർത്ത ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, രണ്ട് തവണയായിക്കൊണ്ടാണ് അദ്ദേഹം Real madrid പരിശീലിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് വരെ പരിശീലിപ്പിച്ചു. പിന്നീട് പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ പരിശീലിപ്പിച്ചു. ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മത്സരങ്ങൾ, അതിൽ നൂറ്റി എഴുപത്തിരണ്ട് മത്സരങ്ങളിലും വിജയം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് ലാലിഗയും മൂന്ന് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും അതിൽ ഉൾപ്പെടുന്നു. അങ്ങനെ റയലിന് നിരവധി നേട്ടങ്ങൾ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നേടിക്കൊടുത്ത ഒരു പരിശീലകനാണ് സിനദിൻ Zidane. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.